നമസ്കാരം. ഇന്നും ലോകമെമ്പാടും ഏറ്റവും ജനപ്രീതിയുള്ള സ്മാർട്ട് ഫോണാണ് ആപ്പിളിൻ്റെ iphone. എന്നാൽ iphone ഉപഭോക്താക്കൾ പലപ്പോഴും പല പരാതികളും ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ ഭാഗമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള വിവിധ പുതിയ രീതികൾ ആപ്പിൾ ഉപഭോക്താക്കൾക്കായി നൽകാറുമുണ്ട്. കുറച്ച് നാൾ മുമ്പ് പുറത്തിറങ്ങിയ അപ്ഡേറ്റായ iOS 26 പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചു എന്ന് ഉപഭോക്താക്കൾ പരാതിപ്പെട്ടിരുന്നു. പ്രധാനമായും ഇത് ഐഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് അതിൻ്റെ ചാർജ് തീരുന്നു എന്നായിരുന്നു പലരും പരാതിപ്പെട്ടിരുന്നത്. ഏതായാലും ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിനായി ആപ്പിൾ അവരുടെ അടുത്ത അപ്ഡേറ്റ് പുറത്തിറക്കിയിരിക്കുകയാണ്. iOS 26.1 എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ഉതകുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് പല ഉപഭോക്താക്കളും അഭിപ്രായപ്പെടുന്നത്. ഈ അപ്ഡേറ്റ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം തനിക്ക് ഐഫോണിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നിരവധി പേർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ചില സുപ്രധാന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതോടുകൂടി പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഈ ഐഫോണിൻ്റെ വിവിധ മോഡലുകളിൽ നേരത്തെ ഈ വൈഫൈ, ബ്ലൂടൂത്ത് എന്നിവ സ്വയം വിച്ഛേദിക്കപ്പെടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും ഈ പുതിയ അപ്ഡേറ്റ് വന്നതോടുകൂടി ആ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്. മാത്രവുമല്ല, മറ്റു ചിലർ പറയുന്നതാകട്ടെ, നേരത്തെ ഐഫോണിൽ എടുക്കുന്ന ചിത്രങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പുതിയ അപ്ഡേറ്റ് വന്നതോടുകൂടി ഇപ്പോൾ ചിത്രങ്ങൾക്ക് കൂടുതൽ ദൃശ്യചാരുത ഉണ്ടായിരിക്കുന്നു എന്നാണ് മറ്റു ചില ഉപഭോക്താക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ തന്നെ ഐഫോണിലെ വോയിസ് ഓവർ ഇനി കട്ടായി പോകുന്ന പരിപാടിയുമില്ല. എല്ലാം വളരെ ഭംഗിയായി. അതായത് നിങ്ങളൊരു iphone ഉപഭോക്താവാണ് എങ്കിൽ ഈ പുതിയ അപ്ഡേറ്റ് വരുന്നതോടുകൂടി നിങ്ങളുടെ മൊബൈൽ ബന്ധം സംബന്ധിച്ച് നിങ്ങളൊരു പുതിയ ലോകത്തേക്ക് എത്തും എന്നാണ് ഇപ്പോൾ ഇതിൻ്റെ ഉപഭോക്താക്കൾ പലരും ചൂണ്ടിക്കാട്ടുന്നത്. കാരണം തങ്ങൾ ദീർഘകാലമായി ഉന്നയിച്ചിരുന്ന പല പരാതികൾക്ക് ഇതോടുകൂടി പരിഹാരമായിരിക്കുകയാണ് എന്നാണ്. നേരത്തെ 26 പുറത്തിറക്കിയ സമയത്ത് അത് ഡൗൺലോഡ് ചെയ്ത പലരും പറഞ്ഞത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തങ്ങളുടെ മൊബൈലിൻ്റെ ചാർജ് പൂർണ്ണമായും ഇല്ലാതായി തീർന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഇത് ഐഫോണിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി ആപ്പിൾ കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. ആപ്പിളിൻ്റെ iphone ഇറങ്ങിയ സമയത്ത് അവർ വിപണി കീഴടക്കി തന്നെയായിരുന്നു മുന്നേറിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നിരവധി മൊബൈൽ ഫോൺ കമ്പനികൾ ഏതാണ്ട് സമാനമായ സംവിധാനങ്ങളുള്ള മൊബൈലുകളുമായി രംഗത്തെത്തിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ തങ്ങളുടെ വിപണിയിലെ സ്ഥാനം അരക്കെട്ട് ഉറപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളുമായി ആപ്പിൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നും ആപ്പിളിൻ്റെ iphone തന്നെയാണ് ഈ സ്മാർട്ട് ഫോണുകളിൽ വിപണിയിൽ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലൊക്കെ തന്നെ iphone ഇപ്പോഴും നല്ല ഡിമാൻഡാണുള്ളത്. വളരെ നാളുകളായി ഇന്ത്യയിലും iphone ആപ്പിൾ കമ്പനി നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങൾ അടിയന്തരമായി തന്നെ ചെയ്യണം എന്നാണ് ഇപ്പോൾ ആപ്പിൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. iOS 26.1 ലഭ്യമാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന ഓപ്ഷൻ കാണുന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ഡൗൺലോഡ് ചെയ്യാൻ അതിൽ ടാപ്പ് ചെയ്യുക, നിങ്ങളുടെ പാസ്കോഡ് നൽകുക, തുടർന്ന് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്നതിൽ ടാപ്പ് ചെയ്താൽ മാത്രം മതി എന്നാണ് കമ്പനി അറിയിക്കുന്നത്. ഏതായാലും iphone ഒരു ചുവട് കൂടി വീണ്ടും മുന്നിലാണ്. മറ്റുള്ള കമ്പനിയുടെ സ്മാർട്ട് ഫോണുകളൊക്കെ തന്നെ കടത്തിവെട്ടിക്കൊണ്ട് ഇന്ന് വിപണിയിൽ തങ്ങൾ തന്നെയാണ് ഒന്നാമത് നിൽക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന അപ്ഡേറ്റ് ഡൗൺലോഡ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും അടിയന്തരമായി പരിഹരിക്കാൻ തന്നെയാണ് കമ്പനി തീരുമാനിച്ചിരുന്നത്. അതിനനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഉപഭോക്താക്കൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഒറ്റയടിക്ക് പരിഹരിക്കാൻ ഇതിലൂടെ ആപ്പിളിന് കഴിഞ്ഞു.